മദ്യ ബന്ധപ്പെട്ട പുറത്തു വന്ന വൻ അഴിമതിയിൽ ബാറുടമകളുമായിട്ട് മാത്രമല്ല ആരുമായിട്ടും ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന എക്സൈസ് മന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും പ്രസ്താവനകൾ പച്ചക്കള്ള ഇവർ കഴിഞ്ഞ രണ്ടു മാസമായി ഇത് സംബന്ധിച്ച കൂടിയാലോചനകൾ നടത്തുക കഴിഞ്ഞ മാസം ആദ്യം ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയ പ്രതിമാസ പ്രതിമാസ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഈ മെയ് ഇരുപത്തി ഒന്നാം തീയതി ടൂറിസം വകുപ്പ് യോഗം ചേർന്നിട്ടുണ്ട് ആ യോഗത്തിൽ ബാറുടമകൾ കൂടി പങ്കെടുത്തിട്ടുണ്ട് അത് സംബന്ധിച്ച യോഗം വിളിച്ച ടൂറിസം വകുപ്പിന്റെ സൂ മീറ്റിംഗ് ആണ് നടത്തിയത് ആ സൂവിന്റെ ലിങ്ക് എന്റെ കൈവശമുണ്ട് അപ്പൊ നിരന്തരമായി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ് ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത മെയ് ഇരുപത്തി ഒന്നാം തീയതിയിലെ യോഗത്തിൽ ഈ ഡ്രൈ ഡേയെ കുറിച്ചും ബാറിൻ്റെ സമയപരിധി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചും ചർച്ച നടന്നിട്ടുണ്ട് അതിന്റെ തുടർച്ചയായിട്ടാണ് എറണാകുളത്ത് ചേർന്ന ബാർ ഉടമകളുടെ യോഗം പണപ്പിരിവിനുള്ള നിർദ്ദേശം നൽകുകയും അത് പുറത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അതിലൂടെ പുറത്തു വരികയും ചെയ്തു ഇപ്പം രണ്ട് മന്ത്രിമാരും പച്ചക്കള്ളമാണ് അറിഞ്ഞിരിക്കുന്നു ഒരു കൂടിയാലോചന നടന്നിട്ടില്ല ഔദ്യോഗികമായ യോഗങ്ങൾ നടന്നിട്ടുണ്ട് ഇനി ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയ യോഗത്തിൽ എക്സൈസ് വകുപ്പിന്റെ അബ്കാരി നയത്തിന്റെ മാറ്റം വരുത്താൻ ടൂറിസം വകുപ്പിന് എന്താ കാര്യം ടൂറിസം വകുപ്പിന് എന്താണ് ചുമതലപ്പെടുത്താൻ കാര്യം അപ്പൊ ടൂറിസം വകുപ്പ് ഇതിന്റെ അകത്ത് വലിയ തോതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ് അബ്കാരി പോളിസിയിൽ തയ്യാറാക്കേണ്ടത് എക്സൈസ് വകുപ്പാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ് അവരാണ് അത് പൈലറ്റ് ചെയ്യേണ്ടത് എല്ലാം ചെയ്യേണ്ടത് അവരാണ് അപ്പൊ ടൂറിസം വകുപ്പ് ഇതിൻ്റെ അകത്ത് ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതുകൊണ്ടാണ് ഇന്നലെ ചേർന്ന യു യോഗം എക്സൈസ് മന്ത്രി മാത്രമല്ല ടൂറിസം വകുപ്പ് മന്ത്രി കൂടി രാജിവെക്കണം എന്നുള്ള നിലപാടിലേക്ക് ഞങ്ങൾ എടുത്തത് ഇവർ രണ്ടുപേരും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്ക് ഒരാള് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് സർക്കാരിനോട് ഒന്ന് ടൂറിസം വകുപ്പ് എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഈ കാര്യത്തിൽ ഇടപെട്ടത് രണ്ട് ടൂറിസം വകുപ്പിന് ഒരു അണ്സസറി ഹേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ അഴിമതിക്കും പിന്നിലുള്ള അനാവശ്യമായ തിടുക്കം അത് എന്തിനായിരുന്നു മൂന്ന് രണ്ട് മന്ത്രിമാരും ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് കള്ളം പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് നാല് ഡി ജി പി എക്സൈസ് മന്ത്രി നൽകിയ പരാതി അതെന്തിനു വേണ്ടിയാണ് അഴിമതി മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ ആ ഒരു ആരോപണം ഉന്നയിച്ചാലും അവർക്കെതിരായിട്ടാണ് അന്വേഷണം നടക്കുന്നത് ഒരുപാട് സംഭവങ്ങളായി ഇപ്പൊ കേരളത്തിൽ സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചു സ്വപ്ന സുരേഷിനെതിരായിട്ട് പരാതി മാധ്യമങ്ങൾ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ വിജയത്തെ സംബന്ധിച്ച് പരീക്ഷ എഴുതാതെ വിജയത്തിനെ സംബന്ധിച്ച് വാർത്ത കൊടുത്തു പരീക്ഷ എഴുതാതെ വിജയിച്ച് ആളെ കുറിച്ചല്ല അന്വേഷണം നടത്തി അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തക ഉൾപ്പെടെയുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥി നേതാക്കന്മാർക്കെതിരായിട്ടാണ് അന്വേഷണം നടക്കുന്നത് സർക്കാരിനെതിരായി അഴിമതി വരുമ്പോൾ ഈ അഴിമതി പുറത്തുവരാനിടയായ സാഹചര്യത്തിന്റെ ഗൂഢാലോചനയെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത് അത് എവിടത്തെ രീതിയാണ് ഏത് രീതിയാണ് ഡി ജി പിക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതിയും ഇതിനു മുൻപുള്ള അതേ പാതയിലൂടെ സഞ്ചരിക്കുക കെ എം മാണിക്കെതിരായിട്ട് ബാർ കോഴയുമായി ബന്ധപ്പെട്ടൊരു ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത് എന്തുകൊണ്ടാണ് ഈ സർക്കാർ ആ മാതൃക സ്വീകരിക്കുക ഇത്രയും വലിയ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു അനുമതി ആരോപണം വന്നിട്ടു എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗലം അവലംബിക്കുന്നത് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാവൂ ഇത് സംബന്ധിച്ച മന്ത്രിമാർ പറഞ്ഞത് സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് എന്ന് തെളിയിക്കുന്ന രേഖ ടൂറിസം വകുപ്പ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അതായത് സൂം ലിങ്ക് ഇൻവിറ്റേഷൻ ലിങ്കാണ് അയച്ചിരിക്കുന്നത് അതിൽ ടോപ്പിക് എക്സൈസ് പോളിസി റിന്യൂവൽ മീറ്റിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് ആരാണ് അയച്ചിരിക്കുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർ മാർക്കറ്റിംഗ് സെക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസം എക്സൈസ് പോളിസിയുടെ റിന്യൂവൽ തീരുമാനിക്കാൻ വേണ്ടി സൂം മീറ്റിംഗ് ആര് ടൂറിസം വകുപ്പ് നടത്തുന്നു എന്തൊരു വിരോധാവാസമാണ് ചോദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് അബ്കാരി പോളിസി തീരുമാനിക്കേണ്ട എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെട്ടത് രണ്ട് എന്തിനാണ് ടൂറിസം വകുപ്പ് അൺനെസറി ഹേസ് അനാവശ്യമായ ധൃതീകരിച്ചത് മൂന്ന് രണ്ട് മന്ത്രിമാരും എന്തിനാണ് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞത് നാല് ഡി എക്സൈസ് മന്ത്രി നൽകിയ പരാതി അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ അഞ്ച് കെ എം മാണിക്കെതിരായിട്ട് ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മാതൃക നിങ്ങൾ എന്തുകൊണ്ട് പിന്തുടരുന്നില്ല ആറ് രണ്ട് മന്ത്രിമാർക്കെതിരായും രണ്ട് വകുപ്പുകൾക്കെതിരായും ഗുരുതരമായ അഴിമതി ആരോപണം വന്നിട്ടും മുഖ്യമന്ത്രി പതിവ് പോലെ എന്തുകൊണ്ടാണ് മഹാമൗനത്തിന്റെ ഭാളങ്ങളിൽ ഒളിക്കുന്നത് ഇതാണ് ആർജു സർക്കാർ പറയണ മറുപടി അല്ല സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ അന്വേഷിക്കുന്നത് എന്താ ഈ വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നതിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത് അല്ലാതെ ഇതിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ചല്ല അന്വേഷിക്കുന്നത് അതാണ് ഇതിൽ വിരോധാഭാസം അതാണ് ഞാൻ നേരത്തെ ഉണ്ടായ സ്വപ്ന സുരേഷിന്റെ ആരോപണവും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്കെതിരായ ആരോപണവും വന്നപ്പോ അതിലെ ഗുരുതരമായ തെറ്റുകളെ കുറിച്ചല്ല അന്വേഷിച്ചത് അത് എങ്ങനെ പുറത്തു വന്നു എങ്ങനെ പുറത്തുപോയി എന്നാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത് പോലീസ് അന്വേഷണം ഇത് പ്രഹസനമാക്കി മാറ്റുകയാണ് പ്രഹസനമായി മാറുകയാണ് ഈ രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് യു ഡി എഫിന്റെ ഡിമാൻഡ് അല്ല അത് അവരുടെ സ്വകാര്യമായ സന്ദർശനം ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല പക്ഷെ അവര് രണ്ടുപേരും പോയത് പക്ഷെ കഥ പറഞ്ഞിട്ടാണ് പോയത് അവര് രണ്ടുപേരും നിങ്ങളോടാണ് പറഞ്ഞത് മാധ്യമ പ്രവർത്തകരോടാണ് ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല ചർച്ച നടത്തിയ ഡേറ്റും വിശദ വിവരങ്ങളും അതിന്റെ ഗൂഗിൾ ലിങ്ക് ഇൻവിറ്റേഷനും അടക്കമാണ് ഞാനിവിടെ പറഞ്ഞത് തെളിവായിട്ട് എന്റെ കയ്യിൽ ഇത് ടോപ്പിക് വെച്ചിട്ട് അപ്പോൾ കൊടുത്തിരിക്കണ പറഞ്ഞത് ഇന്നലെ പോവാൻ നേരത്ത് ടൂറിസം മന്ത്രി പറഞ്ഞത് തന്നെ ഒരു തരത്തിലുള്ള ചർച്ച ഈ മെയ് ഇരുപത്തൊന്നാം തീയതിത്തെ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ബാർ ഉടമകൾ പൈസ കളക്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത് വളരെ കൃത്യമായിട്ടല്ലേ ബാർ ഉടമ പറഞ്ഞിരിക്കുന്നത് പണം കൊടുത്തേ നടക്കില്ല പണം കൊടുത്തലേയും നടക്കില്ല പണം കൊടുത്തില്ലെങ്കിൽ ഈ പോളിസിയിൽ മാറ്റം വരില്ല പിന്നെ അങ്ങനെ കുറ്റം പറയണത് അല്ലെ പറഞ്ഞിരിക്കുന്നു കൂടി ഉണ്ടായിരുന്നു ഈ മീറ്റിംഗിൽ ബാലുടമകളുടെ പ്രതിനിധികൾ കൂടി മീറ്റിംഗിൽ ഉണ്ടായിരുന്നു വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓഡിയോയിൽ ഓഡിയോയില് അവരുടെ കെട്ടിടത്തിന്റെ പണപിരിവിനെ കുറിച്ച് അല്ല പറഞ്ഞിരിക്കുന്നത് അവര് മീറ്റിംഗിൽ അയച്ച അജണ്ടയിലും ഈ പണപിരിവിനെ അല്ല പറഞ്ഞിരിക്കുന്നു എക്സൈസ് പോളിസിയിലുള്ള ചേഞ്ച് പിന്നെ റെയ്ഡ് എക്സൈസ് റെയ്ഡുകൾ നിരന്തരമായി നടക്കുന്നതിനെതിരായിട്ട് അതായത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ പണപിരിവ് ഇത് വേറെ പണപിരിവാണ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായ പണപിരിവ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് അവരുടെ അജണ്ട അല്ലാതെ അവരുടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പിരിവല്ല അവർക്ക് ഇപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ കാരണം ഇത് മാറ്റി കൊടുക്കണമെങ്കിൽ പൈസ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് വ്യക്തമായി പിന്നെ അവർക്ക് ഒന്ന് പറയാൻ പറ്റുമോ ഇത് അതിനല്ല ഞങ്ങള് പണ പിരിവിന് വേണ്ടിയിട്ടാണ് യോഗം നടത്തിയത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത് നിഷേധിക്കുന്നത് നടന്നതെന്നാണെന്ന് എല്ലാവർക്കും അറിയാം ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല അല്ല പണം ഏതെങ്കിലും ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്കോ ഏതെങ്കിലും പാർട്ടി കമ്മിറ്റികൾക്കോ കൊടുത്തിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സീറ്റും കൊടുത്തിട്ടുണ്ട് അല്ല ഭാറുടമയായ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അത് അംഗീകരിക്കപ്പെട്ട ഒരു ബിസിനസ് ആണ് ലൈസൻസ് കൊടുത്ത് സർക്കാർ തുക വാങ്ങിച്ച് അങ്ങോട്ട് ഫീസ് വാങ്ങിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ് അങ്ങനെ ഒരാൾക്ക് എൽ ഡി എഫിൽ ഏതെങ്കിലും ഒരു ഘടകക്ഷിയുടെ ഭാരവാഹി ആവാൻ പാടില്ല എന്നും അതിന്റെ നേതൃസ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ അങ്ങനെ അഭിപ്രായപ്പെടില്ല അതൊരു അംഗീകൃത ബിസിനസ്സാണ് കേരളത്തിൽ അതൊരു ഷെയ്ഡി ആണെന്നൊന്നും പറയാൻ പറ്റില്ല ഇവിടെ സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഷെയ്ഡി ആണെന്ന് എങ്ങനെ പറയണത് ഞാനാന്നും പറയുന്ന ആളല്ല അല്ല അതൊന്നും പറഞ്ഞ് കൈയടി മേടിക്കുന്ന ആളല്ല അങ്ങനെയല്ല അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും അവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ ഭരിക്കുന്ന ഗവൺമെന്റിന് ഭാഗമകളായിട്ട് ബന്ധം വരുമല്ലേ എല്ലാവർക്കും എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവര് പക്ഷെ ഇത് ഒരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടി അക്കാര്യ പോളിസിയിൽ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിട്ടാണ് ഈ നടത്തിയത് ഇത് മാറ്റി തരാം കോഡ് ഓഫ് പ്രോഡക്റ്റ് കഴിഞ്ഞാൽ ഇത് മാറ്റി തരാ എന്നാണ് ഓഫർ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇവര് വന്നത് പറഞ്ഞാൽ മതി ഞങ്ങൾ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ വിഷയം ഗൗരവതരമായി സർക്കാരിന്റെ മുമ്പിലുള്ള കാര്യമാണ് സർക്കാർ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പണ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ അതല്ല പറഞ്ഞതാണ് മന്ത്രിമാർ മന്ത്രിമാരാണ് നമ്മളെ ഞെട്ടിച്ച കളഞ്ഞത് ഇങ്ങനെ കൂടി ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു തെളിവാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത് ഇതേ ടോപ്പിക്ക് വെച്ചിട്ട് നടത്തിയ ചർച്ച മാറുടമകളുമായിട്ട് നടത്തിയ ചർച്ച മെയ് ഇരുപത്തി ഒന്നിന് ആ നടത്തിയ ചർച്ച അതുകൊണ്ട് രണ്ടു ദിവസത്തിനുള്ളിൽ വേഗം പൈസ കളക്ട് ചെയ്ത് കൊടുക്കണം കാരണം നാലാം തീയതി കോഡ് ഓഫ് കോണ്ടക്ട് മാറും ഇതിന്റെ അത് ഉടനെ ഈ പോളിസി പറഞ്ഞ പെരുമാറ്റചട്ടം മാറിയാണ് വരുള്ളൂ അപ്പൊ അപ്പൊ പറഞ്ഞത് അതും തമ്മിലുള്ള എന്താ ബന്ധം അപ്പൊ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ മാത്രല്ല അക്കാരി പോളിസിയെ കുറിച്ചുള്ള ചേഞ്ച് നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ വരെ ചർച്ച വന്നിട്ടുണ്ട് പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട് പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം ബന്ധപ്പെ പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം ബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത് ഇത് ഇതെങ്ങനെയാണ് വാർത്ത പുറത്തുവാന്നുള്ളതിനെ കുറിച്ച് അടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല അല്ലാതെ ഈ അഴിമതി ആരോണത്തെ കുറിച്ച് അല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് മന്ത്രി കൊടുത്ത പരാതിയാണ് ആ പരാതിയിലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തുപോയെന്നാണ് നേരത്തെ നടന്ന സംഭവം പോലെ അത് അതെല്ലാം ഏറ്റവും വിചിത്രമായ കാര്യം അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ല അല്ല അദ്ദേഹം മരുമകനാണല്ലോ അല്ലാത്ത കാര്യമൊന്നുമില്ല അല്ലാതാവില്ലല്ലോ ടൂറിസം വകുപ്പ് ഇതിന്റെ അകത്ത് അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് അബ്കാരി പോളിസിയിലെ ചേഞ്ച് വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ് അതിൽ ടൂറിസം വകുപ്പിന് എന്താ കാര്യം ടൂറിസം വകുപ്പ് എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത് ഈ ടോപ്പിക് വെച്ചിട്ട് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് വിളിച്ചു ചേർക്കുകയാണ് എന്നിട്ട് ചർച്ച ചെയ്യാണ് എന്നിട്ട് ആവശ്യപ്പെടുകയാണ് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് അബ്കാരി പോളിസിയിലെ ചേഞ്ചിനെ കുറിച്ച് അതെന്താ അതെന്താ അത് മനസ്സിലാവില്ല നമുക്ക് രണ്ട് വകുപ്പ് രണ്ട് രണ്ട് വകുപ്പല്ലേ അതാണ് എം പി രാജേഷ് ഉള്ള ഞങ്ങളുടെ ചോദ്യം കൂടി അതാണ് ഈ ടൂറിസം വകുപ്പ് അദ്ദേഹത്തിന്റെ വകുപ്പിൽ കൈകടത്തി എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനുണ്ടോന്ന് കൂടി പറയണം ഇത് നമ്മളിപ്പോ ഇതല്ലേ ആദ്യം പറഞ്ഞല്ലോ വളരെ വ്യക്തമായും പറഞ്ഞല്ലോ എന്ത് സംഭവം വിത്ത് എവിഡൻസ് ആണ് ഞങ്ങൾ പറയുന്നത് വ്യക്തിപരമായ ആക്ഷേപിഡൻസ് മന്ത്രിമാരും നോണവു രണ്ടുപേരും പച്ചക്കള്ളപ്പം ചെയ്യാൻ അല്ല പ്രതിപക്ഷം പ്രതിപക്ഷം സമരപരിപാടികളുമായിട്ട് ഇറങ്ങി ഞങ്ങളുടെ യുവജന സംഘടനകൾ യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗൊക്കെ സമരങ്ങൾ വരും കെ പി സി സിയുടെ സമരപരിപാടി അടുത്ത ദിവസം തന്നെ കെ പി സി പ്രസിഡന്റ് പ്രഖ്യാപിക്കും യു ഡി എഫിലെ ഘടകകക്ഷികൾ സമരവുമായി മുന്നോട്ട് പോകും ആ സമരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കും നിയമസഭാ സമ്മേളനം ആരംഭിച്ചാൽ യു ഡി എഫിൻ്റെ കൂടി ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും നിരന്തരമായ സമരങ്ങൾ ഉണ്ടാവും നമ്മൾ ഈ ഡിമാൻഡ് വെച്ചിട്ടുണ്ടോ രണ്ട് മന്ത്രിമാർ രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് ഞങ്ങൾ എങ്ങനെയാ അറിയണത് ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ സാമ്പത്തിക കാര്യ സമിതിയിൽ വന്നപ്പോ ഞങ്ങളുടെ അംഗങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട് അല്ലാതെ ഞങ്ങളോട് ചർച്ച ചെയ്താലും അംഗീകരിക്കാൻ പറ്റുള്ളൂ അല്ല വാർത്തകളല്ല വാർത്തകൾ വന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ അല്ലേ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ കഴിഞ്ഞ കോഡ് ഓഫ് കോണ്ടക്ട് അല്ലേ വരുന്നത് ഞങ്ങൾ അതിനു മുമ്പ് ആദ്യം ഇത് വന്നത് സബ്ജെക്ട് കമ്മിറ്റിയിൽ അപ്പം ഞങ്ങൾ എതിർത്തിട്ടുണ്ട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചാലേ പറയേണ്ട ആവശ്യമുള്ളൂ ഇല്ലെങ്കിൽ റൂൾസ് ഫ്രെയിം ചെയ്ത് ഉദ്യോഗസ്ഥന്മാർ ഫ്രെയിം ചെയ്ത് അസംബ്ലിയുടെ ടേബിളിൽ വയ്ക്കുമ്പോൾ ഞങ്ങൾ അറിയുള്ളൂ ടേബിൾ വയ്ക്കുമ്പോൾ ഞങ്ങൾ ഒബ്ജെക്ട് ചെയ്യും റൂൾസ് ഫ്രെയിം ചെയ്യ വ്യത്യാസം അമൻമെന്റ് നടത്തണം അക്കാര്യ റൂളിൽ അമൻമെന്റ് നടത്തിയിട്ട് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയിട്ട് ടേബിൾ ചെയ്യും അപ്പോഴല്ലേ ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ അല്ല അല്ലല്ലോ നേരത്തെ തുടങ്ങിയതാണ് ഈ ബാറുകളുടെ എണ്ണം അനാവശ്യമായും വർദ്ധിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ പലവട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മദ്യം ഇപ്പോ പിണറായി വിജയൻ ഞാൻ അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ പത്രസമ്മേളനം പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ മദ്യവർജന സമിതിക്കാരെയും മദ്യനിരോധനക്കാരെയും ഞങ്ങൾ കൂട്ടി ഈ മദ്യം വ്യാപകമാക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തിയായി എതിർക്കും അന്ന് ഇരുപത്തി ബാറുകളിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം ബാറനുവദിച്ചതിർത്തോണ്ടായി പറഞ്ഞത് ഫൈവ് സാറ് കിട്ടില്ല അതുകൊണ്ടാണ് ഫൈവ് സ്റ്റാറിന് കൊടുത്തത് ഫൈവ് സാറിൽ തീരുമാനിക്കുന്ന വേറെ സെൻട്രൽ ഏജൻസിയാണ് ഫൈവ് സ്റ്റാർ ഒരു ഹോട്ടലിന് ഗ്രാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ബാറുണ്ടാണ് അതാണ് ഫൈവ് സ്റ്റാറിൽ ഇരുപത്തിഒൻപതെണ്ണം തുടരാൻ തീരുമാനിച്ചത് അപ്പോ ഈ മദ്യവ്യാപനത്തെ ഞങ്ങൾ എതിർക്കും മദ്യനിരോധന സമിതിക്കാർ ഒരുമിച്ച് എൽ ഡി എഫ് വരും എല്ലാം ശരിയാവുന്നവർ ആ പറഞ്ഞ വന്നപ്പോഴാണ് ഇതെല്ലാം ശരിയാക്കി എല്ലാം ശരിയാക്കി വ്യാപകമായി കൊടുത്തിരിക്കുകയാണ് കേരളത്തിൽ ഈ രണ്ടാമത്തെ സർക്കാർ വന്നതിന് ശേഷം പിണറായി സർക്കാർ നൂറ്റിമുപ്പത് വാർഡുകൾ കൊടുത്തത് നൂറ്റി മുപ്പത് വാർഡുകൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത് മുഴുവതാണ് സാമ്പത്തിക താല്പര്യല്ലോ ഇതിപ്പോ വ്യക്തമായ തെളിവുകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇത് പറയുന്നത് മറ്റേത് കെ എം മാണിയുടെ കാലത്ത് ഒരു ഫേവർ ചെയ്തില്ലല്ലോ കെ എം മാണിയുടെ കാലത്ത് ബാറ് പൂട്ടണേനെ ബാറുകാരി കൊണ്ട് കാശ് കൊടുക്കും ബാറ് പൂട്ടാൻ ഗവൺമെന്റ് തീരുമാനമെടുക്കുക ബാറുകളെല്ലാം അറച്ചു കൂട്ടാൻ അപ്പൊ ബാറുടമകൾ പൈസ കളക്ട് ചെയ്തുകൊണ്ട് ധനകാര്യ മന്ത്രിക്ക് പൈസ കൊടുക്കുക അതെന്താ അവർക്കൊരു ഫേവർ അല്ലല്ലോ ചെയ്ത് അങ്ങനൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കെ എസ് യു പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് അത് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയും എൻഎസ് യു നേതൃത്വവും അത് പരിശോധിച്ച് വേണ്ട നടപടികൾ ചെയ്തു അതറിയില്ലേ അത് പറഞ്ഞല്ലേ വളരെ വ്യക്തമായ തെളിവുകളല്ലേ പറഞ്ഞിരിക്കുന്നു മൂന്നാമത്തെ മന്ത്രി കൂടി കള്ളം പറയുണ്ട് അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും മറ്റവര് പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും വ്യവസായ മന്ത്രി കൂടി പറഞ്ഞത് ഞാൻ തെളിവാണ് ഹാജരാക്കി യോഗം നടന്നിട്ടുണ്ട് ചർച്ച നടന്നിട്ടുണ്ട് മൂന്ന് സ്ഥലത്താണ് ഞാൻ പറഞ്ഞത് ഒന്ന് ചീഫ് സെക്രട്ടറിയുടെ യോഗം രണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ യോഗം മൂന്ന് സാമ്പത്തിക കാര്യ സമിതിയിൽ ഇത് ചർച്ച ചെയ്തു മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ട് അവർ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മെയ് ഇരുപത്തി ഒന്നിലെ ചർച്ചയാണ് ഈ പിരിവിലേക്ക് നയിച്ചത് അത് ടൂറിസം വകുപ്പാണ് ഇനിഷ്യേറ്റ് ചെയ്തത് അതാണ് അത്ഭുതപ്പെടുന്ന കാര്യം ശരി അല്ല അല്ല അത് അവരിപ്പോ ഇടതു മുന്നണിയിൽ തുടരല്ലേ അവർ ഇടതു മുന്നണിയിൽ തുടരട്ടെ ഇടതു മുന്നണിയിൽ തുടരുന്ന ഒരു പാർട്ടിയെ കുറിച്ച് ഞങ്ങൾ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത് അത് അവർ പറയണം അത് അവര് പറയാം അവരല്ലേ പറയണ്ട് അവരായിരുന്നാലും അതിന് ഏറ്റവും വലിയ വ്യക്തി യു ഡി എഫും അതിലെ കേരളാ കോൺഗ്രസും മാനസാറുമായിരുന്ന ഏറ്റവും വലിയ വ്യക്തിയും അത് അവരെ അഭിപ്രായം പറയട്ടെ അവരെല്ലാം അതിന്റെ അത് അഭിപ്രായം പറയണം നമ്മൾ അവരെ കുറിച്ച് അവരെ ഇടതുമുണ ഒരു കക്ഷി എന്തു പറയണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ് അത് അവരുടെ ആഭ്യന്തര കാര്യമാണ് ഞങ്ങളായാലോ അല്ല അവര് ഈ എണ്ണൂറ് ബാറ അനുവദിച്ച സമയത്ത് അവരെവിടെ ആയിരുന്നു അല്ല ഞാൻ ചോദിച്ചാണ് വെറുതെ പ്രതിപക്ഷത്തെ ഇനിയാന്നല്ലേ സംഭവം വന്നത് അത് ഞങ്ങൾ സമരം തുടങ്ങി ഞങ്ങൾ സമരം തുടങ്ങി അവരെ പ്രതിപക്ഷത്തോട് പറഞ്ഞാൽ അവരെന്ത് ചെയ്യായിരുന്നു എണ്ണൂറ് പ്രതിപക്ഷത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിട്ട് എണ്ണൂറ് ബാറ അനുവദിച്ചു എഫ് സമയത്ത് അവരെല്ലാം വളരെ ശക്തിയായി ഇത് ഇതൊക്കെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ് ഇതെല്ലാം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളാണ് ഈ ഇരുപത്തി ബാറിൽ നിന്ന് എണ്ണൂറ് ബാറായി വർദ്ധിച്ചപ്പോൾ അവരെന്ത് ചെയ്യുന്നു തീർച്ചയായിട്ടും അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമയം